ഇന്ന് നമ്മോടൊപ്പം കേരള ഹൈക്കോടതിയിലെ സീനിയർ മോസ്റ്റ് അഭിഭാഷകനായ Advocate Joy Adukam നമ്മോട് സംസാരിക്കുന്നു. സർ, താങ്കൾ സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയമായ സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ ട്രസ്റ്റിയായി അങ്ങേ എറണാകുളം അതിരൂപതയിൽ നിയമിച്ചിട്ടുള്ളതാണല്ലോ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുർബാന തർക്കത്തേക്കാൾ ഉപരി ഒരു ക്രമസമാധാന പ്രശ്നമാണ് നിങ്ങളുടെ പള്ളിയിൽ നിലനിൽക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുമോ?
വണക്കം വണക്കം. ചോദ്യം വളരെ അർത്ഥവത്താണ്. ഒരു കുർബാന തർക്കത്തേക്കാൾ ഉപരിയായിട്ട് ഒരു നിയമസമാധാന പ്രശ്നമാണ് നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ചില തൽപര കക്ഷികൾ വളരെ ബോധപൂർവമായി ഒരു ക്രമസമാധാന പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരികയാണ്. സത്യത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മൂക്കിന് താഴെ സിറ്റി പോലീസ് കമ്മീഷണറുടെ ആസ്ഥാനത്തിന് തൊട്ടു ചേർന്ന് ബസിലിക്ക പള്ളിയുടെ തൊട്ടടുത്ത എ ആർ പി ക്യാമ്പാണ്. ഇങ്ങനെ നഗരമധ്യത്തിൽ ഇങ്ങനെ സെൻസിറ്റീവായ ഒരു ഏരിയയിൽ ഗുണ്ടാ വിളയാട്ടം അനുവദിക്കുന്നത് പോലീസിന്റെ ഭാഗത്ത് നിന്നുള്ള അതീവ ഗുരുതരമായ വീഴ്ചയാണ്. സഭാ ആസ്ഥാനത്ത് മെത്രാന്മാരെയും പുരോഹിതന്മാരെയും ബഹുമാനപ്പെട്ട അഡ്മിനിസ്ട്രേറ്റർ ഞാളിയത്തച്ഛനെയും ഒക്കെ മണിക്കൂറുകൾ ബന്ദികളാക്കി വെച്ചിട്ട് പോലും തക്കതായ ഒരു പോലീസ് നടപടി ഉണ്ടായില്ല എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്.
പോലീസ് പക്ഷം പിടിക്കുന്നതായിട്ട് താങ്കൾക്ക് പരാതിയുണ്ടോ?
തീർച്ചയായും പോലീസ് വളരെ പ്രകടമായ രീതിയിൽ പക്ഷം പിടിക്കുകയാണ്. കാരണം എനിക്ക് തന്നെ വളരെ വ്യക്തിപരമായ പല അനുഭവങ്ങളുമുണ്ട്. അവിടെ നിന്ന് പുറപ്പ പുറത്താക്കപ്പെട്ട ബസലിക്ക പള്ളിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട പുരോഹിതൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്തിട്ട് ആ പോലീസ് പ്രൊട്ടക്ഷൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തള്ളുകയാണ് ഉണ്ടായത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫർ ചലഞ്ച് ചെയ്തുകൊണ്ട് മുനിസിപ്പൽ കോടതിയിൽ ഫയൽ നാലഞ്ച് അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് അന്യായം ഫയൽ ചെയ്തിട്ട് അതിൻ്റെ അകത്തൊരു തലസ്ഥിതി ഓർഡർ പോലും അദ്ദേഹത്തിന് കിട്ടിയില്ല. അങ്ങനെയുള്ളൊരു പുരോഹിതന് വഴിവിട്ട് പോലീസ് സംരക്ഷണം ഒരുക്കുന്നത് ഞാൻ ദൃക്സാക്ഷിയാണ്. അതേസമയം പോലീസ് സംരക്ഷണം നൽകേണ്ട ഔദ്യോഗിക പിതാവിനും അതുപോലെ തന്നെ ഔദ്യോഗിക ട്രസ്റ്റിമാർക്കും പോലീസ് സഹായം നിഷേധിക്കുകയും പോലീസ് സഹായത്തിന് യാതൊരു രീതിയിലും അർഹതയില്ലാത്ത പുരോഹിതന്, അദ്ദേഹം ഇപ്പോൾ പൗരോഹിത്യത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ്, വഴിവിട്ട് സഹായം നൽകുന്നതും ഒരു പരിധി വരെ പോലീസ് ദാസ്യവൃത്തി ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വളരെ പ്രതിഷേധാർഹമായ ഒരു സംഭവമാണ്.
സർ, മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, നിങ്ങളുടെ പള്ളിയിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ നടക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു, അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
അതെ സുഹൃത്തെ, അത് ഒരു ഇടവക അംഗമെന്ന നിലയിൽ എന്നെ വളരെ വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഗതിയാണ്. കാരണം കുർബാന തർക്കത്തിന്റെ മറവില് സത്യത്തിൽ അവിടെ ഒരു തർക്കവുമില്ല. ഈ ഇടവകയിലെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകളും ആത്മാർത്ഥമായിട്ടും സഭയോടൊപ്പം, മാർപ്പാപ്പയോടൊപ്പം, സഭാ തീരുമാനത്തിനോടൊപ്പം നിൽക്കുന്നവരാണ്. അവർ ശാന്ത സ്വഭാവമുള്ളവരും കലഹപ്രിയരുമല്ല. ആ വിശ്വാസികൾ അടിയുറച്ച വിശ്വാസികളാണ്. പക്ഷേ ഈ കുർബാന തർക്കത്തിന്റെ മറവില് ലക്ഷക്കണക്കിന് രൂപയാണ് പള്ളി അക്കൗണ്ടിലേക്ക് വരുന്ന ലക്ഷക്കണക്കിന് രൂപയാണ് തൽപര കക്ഷികൾ നേരിട്ട് വാങ്ങുന്നത്. ഇത് സംബന്ധിച്ച് പണാപഹരണം സംബന്ധിച്ച് നിരവധി പരാതികൾ സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി പരാതികൾ നൽകിയിട്ടും അതിൽ നടപടി ഉണ്ടാകാത്തതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് വളരെ വേഗം കാര്യങ്ങൾ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഞാളിയത്തച്ഛൻ അഡ്മിനിസ്ട്രേറ്റീവ് പോലീസ് പ്രൊട്ടക്ഷൻ അനുവദിച്ച് കിട്ടിയത്. അതുപോലെ തന്നെ ഈ പണാപഹരണം സംബന്ധിച്ചും മറ്റ് അനാശാസ അസാൻമാർഗിക പ്രവണതകൾ സംബന്ധിച്ചും സാമ്പത്തിക തിരിമറി സംബന്ധിച്ചും ഇനി നിരവധിയായ കേസുകൾ ഉണ്ടാകും. ഈ പള്ളിയുടെ പണം, വിശ്വാസികളുടെ പണം ദുരുപയോഗം ചെയ്യുന്നവർക്കെതിരെ തീർച്ചയായും നടപടി ഉണ്ടാകും. അവരെ നിയമത്തിന്റെ മുമ്പിൽ കണക്ക് പറയേണ്ടതായിട്ട് വരും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഹൈക്കോടതി വിധി നിങ്ങൾക്ക് ആശ്വാസകരമാണോ? ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം വരുന്ന വരും ആഴ്ചകൾ ഓശാന ഞായർ, പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ദുഃഖശനി, ഈസ്റ്ററിന്റെ ഉയർ ഉയർപ്പ് തിരുനാൾ, ഇതൊക്കെ ഈ പള്ളിയിൽ വെച്ച് നടക്കുമോ?
അത് അത് എനിക്ക് പറയാൻ കഴിയില്ല ഒരുപാട്. കാരണം ഒരു കാരണവശാലും അവിടെ സഭയുടെ തീരുമാനം നടപ്പിലാകരുത് എന്ന് ദൃഢനിശ്ചയം ചെയ്ത വളരെ ന്യൂനപക്ഷമുണ്ട്. അവരുടെ കുർബാന തർക്കമല്ല അവരെ നയിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ കുർബാന തർക്കത്തിന്റെ മറവിൽ പള്ളിയിൽ നടക്കുന്ന വലിയ ഒരു സാമ്പത്തിക തട്ടിപ്പുണ്ട്. അതിനെക്കുറിച്ച് ഞാനിപ്പോൾ വിശദമായിട്ട് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നില്ല. പക്ഷെ നിരവധിയായ പരാതികളിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നമ്മൾ കൃത്യമായ തെളിവുകളുടെ സഹിതം തെളിവുകൾ സഹിതം പണം എങ്ങനെ വരുന്നു, ഏതെല്ലാം കൈകളിലെത്തുന്നു, പള്ളിയുടെ അക്കൗണ്ടിലേക്ക് വരേണ്ട പണം സ്വകാര്യ വ്യക്തികൾ ഏതെല്ലാം രീതിയിൽ മിസ്യൂസ് ചെയ്യുന്നു എന്നുള്ളത് കൃത്യമായ തെളിവുകൾ സഹിതം നമ്മൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്. അതിൽ അതിശക്തമായ നടപടി വിശ്വാസ സമൂഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമില്ല.
ഈ സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ എന്തെങ്കിലും ബഹളം ഒച്ചപ്പാടൊക്കെ നടക്കുമ്പോൾ പൊതുവായി കാണുന്ന ഒരു ആരോപണമുണ്ട്, പുറത്തുനിന്നുള്ള മറ്റു സമുദായക്കാരായ ഇടവകക്കാരും ആളുകളും പങ്കെടുക്കാറുണ്ടെന്ന് കേട്ടു. അത് ശരിയാണോ?
അതെ അതെ ഒരു പരിധി വരെ ഞാൻ വളരെ വേദനയോടെ പറയുകയാണ്.
കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറഞ്ഞതുപോലെ വിശ്വാസ സമൂഹം നിശബ്ദരായിട്ടിരിക്കുന്നു. ബഹളം വെക്കുന്നവരെ വാർത്താ മാധ്യമങ്ങളെയും മറ്റു പൊതു സമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ആ കൂടെ കൂടുന്ന ആളുകൾ മുഴുവൻ ഏകീകൃത കുർബാനയ്ക്ക് അല്ലെങ്കിൽ സിനഡ് കുർബാനയ്ക്ക് എതിരാണ് എന്നുള്ളൊരു ധാരണ പരത്തുന്നു. പക്ഷേ ആ കൂടുന്ന ജനക്കൂട്ടത്തില് വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമാണ് ഇടവക അംഗങ്ങൾ. മറ്റു സമുദായത്തിൽപ്പെട്ടവര്, ഈ എറണാകുളം ബസലിക്കയുമായിട്ട് ബന്ധമില്ലാത്ത ആളുകളാണ് അവിടെ കൂടുന്നത് എന്നുള്ളത് വളരെ വിനയപൂർവ്വം ഞാൻ ഈ നമ്മുടെ ഇടവകങ്ങളെ അല്ലെങ്കിൽ പൊതുസമൂഹത്തെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു.
ഇടവക്കാരനായ താങ്കൾക്ക് ഈ രംഗത്ത് പള്ളിയിൽ സമാധാനവും സന്തോഷവും നിലനിർത്താൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് Kochi Pulse നിർത്തുന്നു. നമസ്കാരം.
നമസ്കാരം.